ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠാ നിർമ്മാണ ക്രമക്കേടിൽ അടിമുടി ദുരൂഹതയെന്ന് വിജിലൻസ്. അഭിഭാഷക കമ്മീഷന്റേത് ഗുരുതരമായ ചട്ടലംഘനം. സംഭാവന നൽകിയ പ്രമുഖരുടെ മൊഴി രേഖപ്പെടുത്തും. എസ് പി കുറുപ്പിനെ ഇതിനു ശേഷമാകും ചോദ്യം ചെയ്യുക. ആർ രാജീവ് വിവരങ്ങളുമായി ചേരുകയാണ്. രാജീവ്, ഈ ഈ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ അതിൽ ആ തുക വന്നതുമായി ബന്ധപ്പെട്ട് രസീത് നൽകണം എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ചട്ടം എന്നത്. അത് ഒരു രസീതല്ല, മൂന്ന് രസീതാണ് നൽകേണ്ടത്. അതിൽ സ്വർണത്തിന്റെ തൂക്കം, അതുപോലെ തന്നെ ആരൊക്കെയാണ് ഈ സംഭാവന നൽകിയത്, അവരുടെ പേര് വിവരങ്ങൾ, അങ്ങനെ രസീത് നൽകാതെ വാങ്ങിയിട്ടുള്ള ഈ തുക, സ്വർണം, ഇതൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയുമില്ല. അതായത് ശബരിമല സ്വർണ്ണ കവർച്ചയെ പോലെ തന്നെ ഗുരുതരമായ മറ്റൊരു സംഭവം കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠയിലും ആ ക്ഷേത്രത്തിൽ സംഭവിച്ചിരിക്കുകയാണ്.
അവിടെയും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ പറയൂ രാജീവ്.
തീർച്ചയായും ഗൗതം, ചട്ടങ്ങൾ അങ്ങനെ തന്നെയാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ ചട്ടപ്രകാരം പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് രസീതുകൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകണം. അത്തരത്തിൽ ഒരു രസീത് പോലും ഇത് ഇതിൽ നൽകിയിട്ടില്ല എന്നാണ് വിജിലൻസിന്റെ പ്രാഥമികമായ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗുരുതരമായ ചട്ടലംഘനം ഇക്കാര്യത്തിൽ നടന്നു എന്ന് തന്നെയാണ് വിജിലൻസ് കണക്ക് കൂട്ടുന്നത്. നേരത്തെ ദേവസ്വം വിജിലൻസും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അതിൽ ഗുരുതരമായ ചട്ടലംഘനമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അഭിഭാഷക കമ്മീഷൻ ആയിരുന്ന എ എസ് പി കുറുപ്പാണ് ഈ സ്വർണം സ്വീകരിച്ചത് എന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട് നൽകിയതും മാത്രമല്ല വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടതും. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി വിജിലൻസിന്റെ പ്രത്യേക സംഘം ഇക്കാര്യം അന്വേഷിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘ സംഘത്തെ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലാണ് ഗുരുതരമായ ചട്ടലംഘനം ഇക്കാര്യത്തിൽ നടന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് പേരാണ് ഈ ഫയലിൽ രേഖപ്പെടുത്തിയത് പ്രകാരം സ്വർണം ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ ഈ ഫയലിലുണ്ടെങ്കിലും മറ്റ് നൽകിയത് ആരൊക്കെ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പലരും നൽകിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതല്ലാതെ അത് ആരൊക്കെയാണ്, എത്രത്തോളം സ്വർണം നൽകിയിട്ടുണ്ട്, ഇനി പണമായി നൽകിയിട്ടുണ്ടെങ്കിൽ അത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായി രേഖപ്പെടുത്തലുകൾ ഈ ഫയലിൽ ഇല്ല എന്നാണ് നിലവിൽ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകണമെന്ന ദേവസ്വം ബോർഡിനോടോ വിജിലൻസ് ഡയറക്ടർ രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ശബരിമലയിൽ ഉൾപ്പെടെ എത്തി പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്കും നിലവിൽ വിജിലൻസ് എത്തിയിരിക്കുന്നു. വരുന്ന ആഴ്ച തന്നെ ദേവസ്വം വിജിലൻസ് ക്ഷമിക്കണം വിജിലൻസ് ശബരിമലയിലേക്കെത്തും. അതിനുശേഷം അവിടെ പരിശോധനകൾ നടത്തും. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. ഇന്നിപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു കാര്യമെന്ന് പറയുന്നത് വിജിലൻസ് ഈ ശബരിമലയിൽ കൊടിമര പ്രതിഷ്ഠയ്ക്കായി സ്വർണം നൽകിയ ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നൽകിയ പ്രമുഖർക്കുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകും. അവരെ നിലവിൽ വിളിച്ചുകൊണ്ട് ഈ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള സൗകര്യം ഉൾപ്പെടെ വിജിലൻസ് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിരവധി പ്രമുഖരാണ് ഈ ശബരിമലയിൽ സ്വർണ്ണ കൊടിമരത്തിന് പുനഃപ്രതിഷ്ഠയ്ക്കായി സ്വർണം വാഗ്ദാനം ചെയ്യുക, അത് നൽകുകയും ചെയ്തിരിക്കുന്നത്. അവരെ വിളിച്ചാണ് ഇപ്പോൾ എത്രത്തോളം സ്വർണം നൽകി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനുള്ള ശ്രമം വിജിലൻസ് തുടങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തും. നിലവിൽ നിരവധി പ്രമുഖർ, നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ ഈ കൊടിമരത്തിൽ വേണ്ടി സ്വർണം സമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ വിജിലൻസ് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഗുരുതരമായ ചട്ടലംഘനം ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ദേവസ്വം മാനുവലോ അല്ലെങ്കിൽ വിജിലൻസ് ചട്ടങ്ങളോ ഒന്നും പാലിക്കാതെ ഇത്തരത്തിൽ സ്വർണം വാങ്ങുകയും അതുമാത്രമല്ല രസീത് നൽകാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം, മാത്രമല്ല ഫയലിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രേഖപ്പെടുത്താതിരിക്കുന്ന ഒരു സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് വീഴ്ച വന്നു എന്ന് നിലവിൽ സംശയിക്കുന്നത് അഭിഭാഷക കമ്മീഷനായ എ എസ് പി കുറുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ്. കുറുപ്പിനെ ഇതിനുശേഷം ചോദ്യം ചെയ്യും. അതായത് നിലവിൽ ഇവരുടെ എല്ലാം മൊഴികൾ രേഖപ്പെടുത്തുക, അതിനുശേഷം ശബരിമലയിലെത്തി വിശദമായ പരിശോധനകൾ നടത്തുക, ഇതിനുശേഷമാകും അഭിഭാഷക കമ്മീഷൻ എ എസ് പി കുറുപ്പിൻ്റെ കുറുപ്പിനെ ചോദ്യം ചെയ്യുക. അത്തരത്തിലുള്ള നടപടികളിലേക്കും ഉടൻ തന്നെ വിജിലൻസ് കടക്കും. ഒരു മാസത്തിനകം തന്നെ ഇതിൻ്റെ ഒരു പ്രാഥമിക പരിശോധന പൂർത്തിയാക്കാനാണ് നിലവിൽ വിജിലൻസ് ലക്ഷ്യമിടുന്നത്. അതിനായുള്ള ശ്രമം തന്നെയാണ് വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതിനുവേണ്ടിയാണ് വളരെ വിപുലമായ രീതിയിലുള്ള ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഏതായാലും നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ഓക്കെ
വരും ദിവസങ്ങളിൽ തന്നെ ഈ
ഓക്കെ രാജീവ്, എന്തായാലും ശബരിമല കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠ, ധ്വജസ്തംഭത്തിന്റെ പുനഃപ്രതിഷ്ഠയിൽ വലിയ ക്രമക്കേടുണ്ടായിരിക്കുകയാണ്. സ്വർണം ശേഖരിച്ചതിൽ, പണം ശേഖരിച്ചതിലൊക്കെ വലിയ ക്രമക്കേട് സംഭവിച്ചിരിക്കുന്നു. വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ഇക്കാര്യം ചൂണ്ടി
അവിടെ അവിടെ കുറേ പ്രമുഖർ, സിനിമാ താരങ്ങളടക്കം സ്വർണം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ഒരു പ്രത്യേകിച്ച് ശബരിമല പോലുള്ള ഒരു ഒരു ക്ഷേത്രത്തിൽ സംഭാവനകൾ നൽകും, സാധാരണക്കാർ നൽകുന്നുണ്ട്, ഉന്നതരായ ആൾക്കാർ നൽകുന്നുണ്ട്. പക്ഷേ അവരാരും അറിയുന്നില്ല ഇങ്ങനെയൊരു ക്രമക്കേട് നടക്കുമെന്നല്ലേ.
നടക്കുന്നു.
കാരണം നമ്മളൊക്കെയും അയ്യൻ്റെ മുന്നിലേക്ക് പോകുന്നത് ആ വിശ്വാസത്തോടെയാണ്, ഭക്തിയോടെയാണ്.
വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ
പക്ഷേ ഒട്ടും ഭക്തിയില്ലാതെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരാണ് ഇത്തരത്തിലുള്ള കള്ളങ്ങൾ, ക്രമക്കേടുകൾ, നിരീശ്വരവാദികൾ.
അതെ, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ്.
നമുക്കറിയാം, ഈ സി പി എമ്മിൻ്റെ നേതാക്കളടക്കം അവർ എന്തിനാണ് അവിടെ പോകുന്നത്? കക്കാൻ വേണ്ടിയാണ് പോകുന്നതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞു അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.